ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ തയ്യാറാക്കി എടുക്കാൻ പോകുന്ന ബ്രെഡും പഴവും വെച്ചുണ്ടാക്കി എടുക്കാൻ പറ്റുന്ന കിടിലനായിട്ടുള്ളൊരു നാല് മണി പലഹാരമാണ് കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു പലഹാരം തയ്യാറാക്കി എടുക്കാൻ വെറും അഞ്ച് മിനിറ്റേ നമുക്ക് ആവശ്യമായിട്ട് വരുന്നുള്ളൂ. അപ്പോൾ ഒട്ടും തന്നെ സമയം കളയാതെ വേഗം തന്നെ വീഡിയോ പോയി കണ്ടു നോക്കിയാലോ. അപ്പോൾ ഇത് തയ്യാറാക്കി എടുക്കുന്നതായിട്ട് ആദ്യമേ തന്നെ ഞാനിവിടെ ഒരു മിക്സർ ജാർ എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമ്മൾ മാറ്റി വെച്ചേക്കുന്ന ബ്രെഡ് ഇതുപോലെ അങ്ങ് കട്ട് ചെയ്തിട്ട് കൊടുക്കുക. ഞാനിപ്പോൾ ഇതിലോട്ട് ഒരു നാല് സ്ലൈസ് ബ്രെഡാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ബ്രെഡ് ചേർത്തതിന് ശേഷം നമുക്ക് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ ഞാനിത് ഇതൊന്ന് പൊടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ആവശ്യമായിട്ടുള്ളത് മൈദയാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇതിലോട്ട് ഒരു അര കപ്പ് അളവിൽ മൈദയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നീട് നമ്മളിതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയാണ്. ഞാനിപ്പോൾ ഒരു മൂന്ന് ടേബിൾ സ്പൂണിൽ പഞ്ചസാര ചേർത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യുന്നതിനായിട്ട് ഒരു പിഞ്ചളവിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ നല്ലൊരു കളറിനായിട്ട് ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കാവുന്നതാണ്. ഇനി ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ചേർത്ത് നല്ലപോലെ ഫൈനായിട്ട് അരച്ചെടുക്കുക. അതപ്പോൾ നല്ല ഫൈനായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഇതിലോട്ടൊരു മുക്കാൽ കപ്പളവിൽ വെള്ളമാണ് ചേർത്ത് കൊടുത്തേക്കുന്നത് കേട്ടോ. നമുക്കൊരു ബൗളിലോട്ട് മാറ്റി കൊടുക്കാം. ഇനി നമുക്ക് പഴം കട്ട് ചെയ്തെടുക്കുക. പഴം നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ കട്ട് ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ ഇത് നടുകെ കീറിയിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. പഴം എടുക്കുമ്പോൾ അത്യാവശ്യം നല്ലപോലെ പഴുത്ത പഴം എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. പഴുപ്പാവാത്ത പഴം എടുക്കരുത് കേട്ടോ. അപ്പോൾ ഒരു പച്ച ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഒരു കറയൊക്കെ ചോദിക്കുന്ന പോലെ ആയിരിക്കും. അപ്പോൾ ഈ രീതിക്ക് പഴുത്ത പഴം എടുക്കുക. അതിനുശേഷം ദാ ഇതുപോലെ കട്ട് ചെയ്ത് നമുക്ക് ദാ ഈ ഒരു ബാറ്ററിൽ മുക്കിയിട്ട് നമുക്ക് എണ്ണ ചൂടാക്കിയിട്ട് അതിലിട്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണ് വേണ്ടത്. നല്ല ടേസ്റ്റാണ്. നിങ്ങൾ ഇതുവരെ തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒരിക്കലെങ്കിലും ഈ ഒരു രീതിക്ക് തയ്യാറാക്കി നോക്കണം കേട്ടോ. അപ്പോൾ ദാ നമുക്ക് ഓരോന്നായിട്ട് ഇതുപോലെ അങ്ങ് ഫ്രൈ ചെയ്തെടുക്കാം. പെട്ടെന്ന് തന്നെ റെഡി ആയി കിട്ടും കേട്ടോ. അപ്പോൾ ഇത് നോക്കി നമ്മളെല്ലാം ഇതുപോലെ അങ്ങ് തയ്യാറാക്കി എടുത്ത് കഴിഞ്ഞാൽ നല്ല കിടിലനായിട്ടുള്ള സ്നാക്സ് ഇവിടെ റെഡിയായി. അപ്പോൾ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാനായിട്ട് അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരെ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും കൂടെ വേണം കേട്ടോ. കൂടെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുള്ളായി തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി റിലേറ്റീവ്സിനും വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറക്കരുത്. അപ്പോൾ അത്രയുള്ള പുതിയ റെസിപ്പി ആയിട്ട് വീണ്ടും കാണാം. Thank.